ഭൂരിപക്ഷത്തിൽ വർധനവുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുവെങ്കിലും റെക്കോർഡ് ഭൂരിപക്ഷത്തോടുകൂടിയാണ് എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ഹൈബി ഈഡൻ സ്വന്തമാക്കിയത്. വോട്ട് ചോർത്ത് വോട്ട് ചോർത്ത് സംബന്ധിച്ച് പാർട്ടി പരിശോധന നടത്തണമെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി K K K J Shine teacher ആവശ്യപ്പെട്ടു. ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണം എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ ഉണ്ടായതായി എൻ ഡി എ സ്ഥാനാർത്ഥി കെ എസ് രാധാകൃഷ്ണൻ പറഞ്ഞു.
രാജ്യത്തെ ജനകീയ വിധിയുടെ ഫലം സംസ്ഥാനത്ത് യു ഡി എഫ് അനുകൂല തരംഗമായിരുന്നു. എറണാകുളത്ത് രണ്ടര ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിച്ചത്. അതിലേക്ക് നയിച്ച ഘടകങ്ങൾ ഏതൊക്കെയെന്ന് പരിശോധിക്കാം. യു ഡി എഫ് വിജയമുറപ്പിച്ച ലോക്സഭാ മണ്ഡലങ്ങളിലൊന്നായിരുന്നു എറണാകുളം. ഭൂരിപക്ഷത്തിൽ വർധനയുണ്ടാകുമെന്ന് സ്ഥാനാർത്ഥി ഹൈബി ഈഡനും പ്രതീക്ഷിച്ചിരുന്നു. ഇടത് വലത് വ്യത്യാസമില്ലാതെ മണ്ഡലത്തിലെ ഭൂരിപക്ഷം ആളുകളും ഹൈബിയുടെ സ്ഥാനാർത്ഥിത്വത്തെ ഏറ്റെടുത്ത കാഴ്ചയാണ് തെരഞ്ഞെടുപ്പ് ഫലം വെളിവാക്കുന്നത്. ഇടതുമുന്നണി സ്ഥാനാർത്ഥി കെ ജെ ഷൈൻ ടീച്ചർക്ക് ലഭിച്ച ആകെ വോട്ടിനേക്കാൾ ഭൂരിപക്ഷ വോട്ടാണ് ഹൈബി സ്വന്തമാക്കിയത്. നാല് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി മുന്നൂറ്റി പതിനേഴ് വോട്ട് ഹൈബി സ്വന്തമാക്കിയപ്പോൾ രണ്ട് ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് വോട്ട് നേടാനേ പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഷൈൻ ടീച്ചർക്ക് കഴിഞ്ഞുള്ളൂ. തൃക്കാക്കര, കൊച്ചി, കളമശ്ശേരി, എറണാകുളം, പറവൂർ നിയമസഭാ മണ്ഡലങ്ങളാണ് യു ഡി എഫിന് വൻ ഭൂരിപക്ഷം നൽകിയത്. ഭയപ്പെടുത്തുന്ന ഉത്തരവാദിത്തമെന്നും ജനങ്ങൾ അർപ്പിച്ച പ്രതീക്ഷ നിറവേറ്റി അവർക്കൊപ്പമുണ്ടാകുമെന്നുമായിരുന്നു ഫലം അറിഞ്ഞ ശേഷമുള്ള ഹൈബി ഈഡന്റെ പ്രതികരണം.
രാഷ്ട്രീയ സാഹചര്യങ്ങൾ അനുകൂലമായതിനോടൊപ്പം തന്നെ ഈ വലിയ വിജയം വലിയൊരു ഉത്തരവാദിത്വം കൂടി എന്നിൽ ഏൽപ്പിക്കുകയാണ്. ജനങ്ങൾ വലിയ പ്രതീക്ഷ അർപ്പിച്ച് വോട്ട് ചെയ്തിരിക്കുന്നു. ജനങ്ങൾ പോളിംഗ് കുറഞ്ഞിട്ടും ഇത്രയും ഭൂരിപക്ഷം ഉണ്ടായി എന്ന് പറയുന്നത് അവരെ ഏൽപ്പിക്കുന്ന വലിയൊരു റെസ്പോൺസിബിലിറ്റിയാണ്. ആ ഉത്തരവാദിത്വം കൃത്യമായി നിറവേറ്റാൻ സാധിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈ വിജയം സൂചിപ്പിക്കുന്നത് അവർ നൽകുന്ന സ്നേഹവും പിന്തുണയുമാണ്. രാഷ്ട്രീയ സാഹചര്യങ്ങളും സംഘടന യു ഡി എഫിൻ്റെ പ്രവർത്തനവും ജനങ്ങളും അതിരില്ലാതെ അവരുടെ സ്നേഹം പ്രകടിപ്പിക്കാനൊരു കാരണമായി എന്നുള്ളത്.
ജയം പ്രതീക്ഷിച്ചില്ലെങ്കിലും സാമുദായിക പരിഗണന വെച്ച് കെ ജെ ഷൈൻ ടീച്ചറെ പാർട്ടി ചിഹ്നത്തിൽ എൽ ഡി എഫ് ഇറക്കുകയായിരുന്നു. ലത്തീൻ സഭയിൽ നിന്നുള്ള സ്ഥാനാർത്ഥി എത്തുന്നതോടെ എറണാകുളത്തെ സഭാ വോട്ടുകൾ ഇടത്തേക്ക് പോരുമെന്നായിരുന്നു സി പി എമ്മിന്റെ പ്രതീക്ഷ. എന്നാൽ ലോക്സഭാ മണ്ഡലത്തിലെ ഏഴു നിയമസഭാ മണ്ഡലങ്ങളിലും എൽ ഡി എഫ് പിന്നിലേക്ക് പോയി. പോളിംഗ് ശതമാനത്തിലെ കുറവിൽ പ്രതീക്ഷയർപ്പിച്ചെങ്കിലും ജനങ്ങളുടെ വിലയിരുത്തൽ ഹൈബിക്ക് അനുകൂലമായിരുന്നു. എൽ ഡി എഫ് വോട്ടുകളിലുണ്ടായ കുറവ് പാർട്ടി പരിശോധിക്കണമെന്നും പഠനം നടത്തണമെന്നും കെ ജെ ഷൈൻ ടീച്ചർ ആവശ്യപ്പെട്ടു.
ഞാൻ ചെയ്ത പ്രവർത്തനം, ആ പ്രവർത്തനത്തിനുള്ള ഒരു വോട്ട് എന്നുള്ള രീതിയിൽ എനിക്ക് ആ വോട്ട് കിട്ടിയിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഞാനൊരു പുതിയ ആളാണ് ഈ മണ്ഡലത്തിൽ, ലോക്സഭാ സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിലൊരു പുതിയ ആളാണ്.
ഒപ്പോസ് നിന്ന ബി ജെ പിയുടെ ആവട്ടെ കോൺഗ്രസിൻ്റെ ആവട്ടെ അവർ ഓൾറെഡി രജിസ്റ്റേർഡ് ആയിട്ടുള്ള നേതാക്കന്മാരാണ്, അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളായിരുന്നു. അപ്പോൾ അവർക്കധികം ആളുകൾക്ക് എല്ലാവർക്കും അറിയാം. എന്നെ സംബന്ധിച്ച് ഈ ഒരു പുതിയ സ്ഥാനാർത്ഥിയുടെ സ്ട്രെങ്ത് എന്താണ് എന്ന് ആളുകൾക്ക് അറിയില്ല, അല്ലെങ്കിൽ എങ്ങനെയുള്ള ആളാണ്, അവർക്ക് വോട്ട് ചെയ്താൽ ഈ മണ്ഡലത്തെ ജനങ്ങൾ വിചാരിക്കുന്നത് പോലെ റെപ്രസെൻറ്റ് ചെയ്യാൻ കഴിയുമോ എന്നൊക്കെ കുറേ പേർക്ക്. ഞാനിപ്പോൾ ഒരു പതിമൂ ഒമ്പത് അല്ല പതിമൂന്ന് ലക്ഷം വോട്ടർമാരുള്ളൊരു സ്ഥലമാണല്ലോ. അപ്പോൾ അതിലേതാണ്ട് എനിക്ക് ഞാനൊന്ന് കണ്ടുപോയിട്ടുള്ളത് ഏതാണ്ടൊരു അഞ്ച് ലക്ഷം പേരെ ഒക്കെ അല്ലെങ്കിൽ ആറ് ലക്ഷം പേരെയൊക്കെ കണ്ടുപോയിട്ടുണ്ടാവും. അവരുമായിട്ട് സംവദിച്ചത് അതിലും വളരെ ചുരുങ്ങിയ ഒരു നമ്പറാണ്. അതൊക്കെ ഈ വിധിയെ സ്വാധീനിച്ചിട്ടുണ്ടാവും. തെരഞ്ഞെടുപ്പ് വിധി നമ്മളെല്ലാവരും പഠിക്കണം. ഒരു കുട്ടി പരീക്ഷ എഴുതി തോറ്റു, തോറ്റാൽ ആ കുട്ടിയെ കുട്ടി തോറ്റു എന്ന് പറഞ്ഞിട്ട് കുട്ടിയെ പഴിചാരുകയല്ല വേണ്ടത്. നേരെ മറിച്ച് കുട്ടി എന്തുകൊണ്ട് തോറ്റു, കുട്ടി എങ്ങനെയാണ് കുട്ടിയാകുന്നത്, ഒരു സ്കൂളിൽ ചെന്നിട്ടാണ് അല്ലെങ്കിൽ വിദ്യാലയത്തിൽ ചെന്നിട്ടാണ് അല്ലെങ്കിൽ കോളേജിൽ ചെന്നിട്ടാണ്. അപ്പോൾ ആ കുട്ടിയെ പഠിപ്പിച്ച അധ്യാപകരൊരു ഉത്തരവാദിത്വമുണ്ട്, എന്തുകൊണ്ട് കുട്ടി തോറ്റു. കുട്ടിയെ സ്കൂളിലേക്ക് വിടുന്ന രക്ഷിതാക്കൾക്ക് ഉത്തരവാദിത്വമുണ്ട്, എന്തുകൊണ്ട് കുട്ടിയുടെ റിസൾട്ട് ഇങ്ങനെയായി. അതുപോലെ തന്നെ പൊതുസമൂഹത്തിന് ഉത്തരവാദിത്വമുണ്ട്, വിദ്യാലയം നടത്തുന്ന അതിൻ്റെ ചിലവ് വഹിക്കുന്ന പൊതുസമൂഹത്തിന് ഉത്തരവാദിത്വമുണ്ട്, എന്തുകൊണ്ട് അവിടെ ഇങ്ങനെ തോൽവി ഉണ്ടാകുന്നു. എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഈ ജനവിധിയെ പഠിക്കണം.
അതേസമയം കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ വോട്ട് നേടാൻ എറണാകുളത്ത് എൻ ഡി എക്കായി. രണ്ടായിരത്തി പത്തൊമ്പതിൽ അൽഫോൺസ് കണ്ണന്താനം നേടിയ ഒരു ലക്ഷത്തി മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് വോട്ടിനേക്കാൾ ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് വോട്ട് വർദ്ധിപ്പിച്ച് ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് വോട്ടിലെത്തിക്കാൻ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണന് കഴിഞ്ഞു. എറണാകുളത്ത് ബി ജെ പി നില മെച്ചപ്പെടുത്തിയെങ്കിലും ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണമാണ് ഹൈബി ഈഡന്റെ ഭൂരിപക്ഷം വർദ്ധിക്കാൻ കാരണമെന്ന് ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ പറയുന്നു.
ഒരു അതിലാളനവും അതിപ്രീണനവും മുസ്ലിം സമുദായത്തിന് വേണ്ടി ചെയ്യുക എന്നുള്ളൊരു നയം മാർക്സിസ്റ്റ് പാർട്ടി സ്വീകരിച്ചു. പക്ഷേ ഇതിങ്ങനെ ഇവരിത് മുസ്ലിങ്ങളെ ഒരുപാട് പ്രീണിപ്പിച്ചു എങ്കിലും മുസ്ലിങ്ങൾ ആ പ്രീണനത്തിൽ വീണില്ല എന്ന് മാത്രമല്ല, അവർ സംഘം ചേർന്ന് വോട്ട് ചെയ്തത് യു ഡി എഫിനാണ്. എറണാകുളത്ത് മൈനോറിറ്റി, മുസ്ലിം ക്രിസ്ത്യൻ മൈനോറിറ്റി എൻ ബ്ലോക്കായിട്ട് യു ഡി എഫിന് വോട്ട് ചെയ്തു. ഒപ്പം ഈ അതിലാളനം കൊണ്ട് ഉണ്ടായ ഒരു അനന്തരഫലം എന്ന നിലക്ക് സി പി എമ്മിൻ്റെ പരമ്പരാഗത വോട്ട് ശതമാനത്തിൽ വിള്ളൽ വീഴ്ത്തുകയും അത് കുറയുകയും ചെയ്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും വോട്ട് കുറഞ്ഞിരിക്കുന്ന ആക്കാണ്. ത്രീ പോയിൻറ്റ് ടു എയ്റ്റ് ആയിരുന്നില്ലേ ഇതിന് മുൻപുണ്ടായിരുന്നത്, അതല്ലേ കുറഞ്ഞിങ്ങനെ വന്നിരിക്കുന്നത്, ടു പോയിൻറ്റ് ത്രീ ആയി. അപ്പോൾ ആ വോട്ടൊക്കെ നേരെ അങ്ങോട്ട് പോയി. ഭരണവിരുദ്ധ വികാരം എല്ലായിടത്തും ഉണ്ടായിരുന്നു, ഇവിടെയും ഉണ്ടായിരുന്നു. സി പി എമ്മിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലായിട്ട് വോട്ട് വർദ്ധിക്കുന്നില്ല എന്ന് മാത്രമല്ല, വോട്ട് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതാണ് അതിൻ്റെ ഒരു കാരണം. അതാണ് അത്രയും ഹ്യൂജ് മാർജിൻ വരാനുള്ളൊരു കാരണം. ക്ഷുഭിതരായ വോട്ടർമാർ പോയിട്ടാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. ഒരു സ്ഥിരം ട്രെൻഡല്ല അത്. പക്ഷേ ഈ സന്ദർഭത്തിൽ ഷോക്ക് ട്രീറ്റ്മെൻറ്റ് പോലെയാണ് അത് വരുന്നത്.
ആ അതിനിടക്കും നമ്മൾ പിടിച്ചു നിന്നു എന്നുള്ളതാണ് നമുക്കുള്ള സന്തോഷം. സ്റ്റേറ്റ് ആവറേജ് എന്ന് പറഞ്ഞാൽ പത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് അഞ്ച് ശതമാനമാണ്. പക്ഷേ സ്റ്റേറ്റ് ആവറേജിൻ്റെ അടുത്ത് ഒരിക്കലും എത്താത്തൊരു നിയോജക മണ്ഡലമാണ് എറണാകുളം. എറണാകുളം വളരെ ഗ്രാജുവലായിട്ടാണ് ഡെവലപ്പ് ചെയ്ത് വരുന്നത്. എൻ്റെ ബിലോ തേർട്ടി തൗസൻഡിൽ നിന്ന് തുടങ്ങി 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 തുടങ്ങിയാണ് ഇതിങ്ങനെ വന്ന് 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 ഒന്ന് ഒന്ന് ഇരുപത്തെട്ട് ഒന്ന് ഇരുപത്തെട്ട് വന്നത്. അതാണ് ഇപ്പോഴും വന്നിട്ട് നേരെ ഒന്ന് നാൽപ്പത്തി നാല് പോയിൻറ്റ് അഞ്ച് ആയിട്ട് മാറിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഗ്രോത്ത് ഉണ്ട്, സ്വാഭാവികമായിട്ട് വരുന്നൊരു ഗ്രോത്ത്. ആ ഗ്രോത്ത് സംഭവിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന അത്രയും ഗ്രോത്ത് ഉണ്ടായോ എന്ന് ചോദിച്ചാൽ ഇല്ല. അതിൻ്റെ കാരണങ്ങൾ പലതായിരിക്കും. ഒന്ന് എറണാകുളം പോലുള്ളൊരു കോൺസ്റ്റിറ്റ്യുവൻസി, ആ എറണാകുളം പോലുള്ളൊരു കോൺസ്റ്റിറ്റ്യുവൻസി അപ്പോൾ ബി ജെ പിക്ക് ഒട്ടും എന്താ പറയുക വളക്കൂറുള്ളൊരു മണ്ണല്ല. അത് ആക്കിയെടുക്കണം, വളർത്തിയെടുക്കണം, ഇനിയിപ്പോൾ കഴിയും.
എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ സി പി എമ്മിലെ കരുത്തൻ പി രാജീവിന് നേടാൻ കഴിയാത്ത വിജയം പുതുമുഖമായ കെ ജെ ഷൈൻ ടീച്ചറിന് നേടാനാകില്ലെന്ന് പാർട്ടിക്ക് തന്നെ വ്യക്തമായിരുന്നു. ടീച്ചറിന് ആകെ കിട്ടിയ വോട്ടിനേക്കാൾ കൂടുതൽ വോട്ട് ഹൈബിക്ക് ഭൂരിപക്ഷമായതോടെ പാർട്ടി വോട്ടുകൾ തന്നെ കാര്യമായി മറിഞ്ഞിട്ടുണ്ട് എന്നത് വ്യക്തം. ഭരണവിരുദ്ധ വികാരവും ജില്ലയിലെ പാർട്ടി നിലപാടുകളുമാണ് അണികളെ തന്നെ മറിച്ചു വോട്ട് ചെയ്യാൻ പ്രേരിപ്പിച്ചിട്ടുണ്ടാവുക. ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി പി രാജീവ് നേതൃത്വത്തിന് ഇതിന് മറുപടി നൽകേണ്ടി വരും. അതേസമയം കഴിഞ്ഞ തവണത്തേക്കാൾ ബി ജെ പി നേടിയ വോട്ട് വർധന എറണാകുളത്ത് കോൺഗ്രസിന് ബി ജെ പി വോട്ട് ചോർത്തിയെന്ന സി പി എം പതിവ് പല്ലവിക്ക് തടയിടാൻ കഴിഞ്ഞു. മണ്ഡലത്തിന്റെ ചരിത്രത്തിലെ തന്നെ റെക്കോർഡ് ഭൂരിപക്ഷമാണ് എറണാകുളത്ത് ജനങ്ങൾ ഹൈബി ഈഡന് നൽകിയിരിക്കുന്നത്. മെട്രോ നഗരത്തിൽ ഹൈബിയുടെ ഉത്തരവാദിത്തങ്ങളും അത്ര കണ്ട് വലുതാണ്. ക്യാമറമാൻ വിനോദ് കരുവാറ്റയ്ക്കൊപ്പം രജിത് കുമാർ, Amrita News, കൊച്ചി.